കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും സന്തോഷ വാർത്ത. ശമ്പളത്തിൽ നേരിയ വർധനവ് വരാൻ പോകുന്നു. അടുത്ത മാസം ആദ്യ ആഴ്ച പ്രഖ്യാപനം പ്രതീക്ഷിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്കുള്ള ദീപാവലി സമ്മാനമായിരിക്കും ഇത്. ഡി എയിലും ഡി ആറിലുമാണ് മാറ്റം വരിക. ഏഴാം ശമ്പള കമ്മീഷൻ പ്രകാരമുള്ള അവസാനത്തെ ശമ്പള വർധനവാണ് വരാൻ പോകുന്നത്. ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി ഈ വർഷം ഡിസംബർ മുപ്പത്തി ഒന്നിന് അവസാനിക്കും. അതുകൊണ്ടാണ് ഈ കമ്മീഷന്റെ ശുപാർശകൾ അടിസ്ഥാനപ്പെടുത്തിയുള്ള അവസാനത്തെ ശമ്പള വർധനവ് എന്ന് പറയാൻ കാരണം. പ്രഖ്യാപനം ഒക്ടോബറിലായിരിക്കുമെങ്കിലും ജൂലൈ മുതൽ മുൻകാല പ്രാബല്യത്തോടെയാകും വർധനവ് എന്നാണ് റിപ്പോർട്ടുകൾ. ഒന്നേ പോയിന്റ് രണ്ട് കോടി കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമാണ് പുതിയ ശമ്പള വർധനവിന്റെ ഗുണം ലഭിക്കുക. ജീവനക്കാരുടെ ഡി എയിലും പെൻഷൻകാർക്കും ഡി ആറിലും മൂന്ന് ശതമാനം വർധനവാണ് വരാൻ പോകുന്നത്. നിലവിൽ അൻപത്തിയഞ്ച് ശതമാനമാണ് ക്ഷാമബത്ത. ഇത് അൻപത്തിയെട്ട് ശതമാനമായി ഉയരാനാണ് സാധ്യത. ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിലും ജൂലൈ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിലുമായി രണ്ട് തവണയാണ് വർഷത്തിൽ ഡി എ വർദ്ധിപ്പിക്കുക. ആദ്യ പകുതിയിലെ വർധനവ് ഹോളിക്ക് മുൻപും രണ്ടാം പകുതിയിലെ ശമ്പള വർധനവ് ദീപാവലിക്ക് മുമ്പുമാണ് പ്രഖ്യാപിക്കാറുള്ളത്. കഴിഞ്ഞ വർഷം രണ്ടാം പകുതിയിലെ ശമ്പള വർധനവ് പ്രഖ്യാപിച്ചത് ദീപാവലിക്ക് രണ്ടാഴ്ച മുമ്പായിരുന്നു. ഒക്ടോബർ ആദ്യവാരം ഡി എ വർധനവ് പ്രഖ്യാപിക്കാമെന്നാണ് പുതിയ വിവരം. ജൂലൈ മുതലുള്ള കുടിശ്ശിക ഒക്ടോബറിലെ ശമ്പളത്തിനൊപ്പം കിട്ടിയേക്കാം. ഈ വർഷം ഒക്ടോബർ ഇരുപത് ഇരുപത്തൊന്ന് ദിവസങ്ങളിലാണ് ദീപാവലി. കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനാറിനാണ് ഡി എ വർധനവ് പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ഉപഭോക്തൃ വില സൂചികയുടെ ശരാശരി കണക്കാക്കിയാണ് ഡി എ വർദ്ധിപ്പിക്കുക. ഇതുപ്രകാരം നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ചാണ് ശരാശരി സി പി ഐ. അതായത് ഡി എയുടെ മൂന്ന് ശതമാനം വർദ്ധിക്കും. പതിനെണ്ണായിരം അടിസ്ഥാന ശമ്പളമുള്ള വ്യക്തിക്ക് ലഭിക്കുന്ന ഡി എ ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. ഇത് പതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയായി ഉയരുമെന്ന് ചുരുക്കം. ഇരുപതിനായിരം രൂപ പെൻഷൻ വാങ്ങുന്ന വ്യക്തിക്ക് അറുന്നൂറ് രൂപ കൂടി അധികം ലഭിക്കും. ജൂലൈ മുതലുള്ള കുടിശ്ശിക കൂടി കണക്കാക്കിയാൽ രണ്ടായിരത്തി നാനൂറ് രൂപ അധികം കിട്ടും. അടുത്ത വർഷം ആദ്യത്തിൽ എട്ടാം ശമ്പള കമ്മീഷന്റെ പ്രഖ്യാപനം പ്രതീക്ഷിക്കുന്നുണ്ട്. സാധാരണ ശമ്പള കമ്മീഷൻ ശുപാർശ സമർപ്പിക്കാൻ രണ്ടു വർഷം വരെ വേണ്ടി വരാറുണ്ട്. അതായത് എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പാക്കുക രണ്ടായിരത്തി ഇരുപത്തിയേഴ് അവസാനത്തിലായേക്കും. എങ്കിലും മുൻകാല പ്രാബല്യം വേണം എന്ന ആവശ്യമാണ് ജീവനക്കാരുടെ സംഘടനകൾക്കുള്ളത്. എട്ടാം ശമ്പള കമ്മീഷൻ പ്രകാരമുള്ള ശമ്പള വർധനവിൽ രണ്ട് തരം റിപ്പോർട്ടുകളാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. മുപ്പത്തിനാല് ശതമാനം വരെ ശമ്പള വർധനവാണ് അംബിത് ക്യാപിറ്റൽ പ്രവചിക്കുന്നത്. അതേസമയം കൊട്ടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് പതിമൂന്ന് ശതമാനം വരെ വർധനവ് പ്രവചിക്കുന്നു.
Subscribe to One India and never miss an update.